Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ ഇന്ന് റെസിപ്പി വീഡിയോസും കാര്യങ്ങളൊന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അനിയത്തും ഫാമിലിയൊക്കെ ബാംഗ്ലൂരാണ് ഉള്ളതെന്ന്. അവർ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന സമയത്ത് ഞങ്ങൾ വയനാട്ടിലൊരു ഫേമസ് ആയിട്ടുള്ള സ്പോട്ടിലേക്കാണ് പോകുന്നത്, വേറെ എവിടെയുമല്ല, 6-ാം മൈലിലുള്ള മജീദ് ഖാൻ്റെ KMS ഹൗസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു മജീദ് ഖാൻ്റെ KMS ഹൗസിനെ പറ്റിയിട്ടുള്ളത്. അവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് അവിടുത്തെ ബീഫാണ് കേട്ടോ. ആ ഒരു ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ട് കൂടിയാണ് അത്.
അപ്പോൾ
കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് പറയുകയാണെങ്കിൽ നമ്മൾ ബത്തേരിയിൽ നിന്ന് pulpally യിലേക്ക് പോകുന്ന റൂട്ടിൽ 6-ാം മൈൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് കേട്ടോ മജീദ് ഖാൻ്റെ ഈ ഒരു KMS house ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ ആ ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ മാനും ആനകളൊക്കെ കാണാൻ വേണ്ടി പറ്റുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് കേട്ടോ പോയിട്ടുള്ളത്.
ഏകദേശം
അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മജീദ് ഖാൻ്റെ KMS ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊരു ഒറ്റമുറി കടയാണ്.
ഏകദേശം ഒരു 3-ഓ 4-ഓ ടേബിളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സൗകര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു തിരക്ക് എന്ന് പറയണത് ഞങ്ങൾ ആ ഒരു ഉച്ച സമയത്ത് എത്തിയോണ്ടാണ് അധികം തിരക്കില്ലാത്തത്. വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ തിരക്ക് എന്നാണ് കേട്ടോ അവർ പറയുന്നത്.
ഞങ്ങളവിടെ
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വയനാട്ടിലേക്ക് ടൂർ വന്നവരൊക്കെയാണെന്ന് തോന്നുന്നു KMS house അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ
അത്രയും ഫേമസ് ആണ് കേട്ടോ മജീദ് ഖാൻ്റെ ആ ഒരു ബീഫ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ബീഫ് മാത്രമല്ല കേട്ടോ, ബോട്ടിയും ഉണ്ട്. പക്ഷെ ഞങ്ങൾ കുറച്ച് നേരത്തെ ചെന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബോട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് അടുപ്പിലേക്ക് അവർ വെച്ചിട്ടേ ഉള്ളൂ, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇവിടുത്തെ ബീഫിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത് പൊരിച്ച പത്തിരി, പൊറോട്ട, പഴംപൊരിയൊക്കെയാണ്. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ പത്തിരിയും കപ്പയാണ് കേട്ടോ ഉണ്ടായിരുന്നത്, പൊടിക്കപ്പയായിരുന്നു. അപ്പോൾ കപ്പേൻ്റെ കൂടെ ഒരു മീൻ കറി അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ കഴിക്കാൻ വന്നിട്ടുള്ള ആ ഒരു മെയിൻ ഐറ്റം ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു ബീഫിന് എത്രമാത്രം ടേസ്റ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു ബീഫ് എന്ന് പറയുന്നത്. ഈ ഒരു ബീഫ് അവർ ഉണ്ടാക്കിയെടുക്കുന്നത് വിറകടുപ്പിലാണ് കേട്ടോ. ഒരുപാട് നേരം അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്ന ഈ ഒരു ബീഫ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഈ ഒരു ബീഫ്
ബീഫ് കപ്പൊക്കെ അത്ര കോമ്പിനേഷനായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പൊരിച്ച പത്തിരീൻ്റെ കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അതിനും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടായിരുന്നു, പഴംപൊരീൻ്റെ കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂട് പഴംപൊരിയും ഈ ഒരു ബീഫും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലായിട്ട് അവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ബീഫും പഴംപൊരിയായിരുന്നേ. ഈ ഒരു കട ഉള്ളത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഏകദേശം 50 മുതൽ 60 കിലോ വരെ ബീഫ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റ് എന്താണ് എന്നുള്ളത്. അപ്പോൾ ചിലവർ ഈ ഒരു ബീഫ് കഴിക്കാനായിട്ട് മാത്രം വരുന്നു പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇത്രയും അടിപൊളിയായിട്ടുള്ള ആ ഒരു ബീഫ് ഉണ്ടാക്കിയിട്ടുള്ള മജീദ് ഖാനെ കാണാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അടുക്കളയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കേട്ടോ
ആ ഒരു സമയത്ത് കണ്ട കാഴ്ചയാണിത്. 3 വിറകടുപ്പിലായിട്ട് ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടുക്കളയിലേക്ക് വന്ന സമയത്ത് മജീദിക്കും ഭയങ്കര തിരക്കിലാണ് കേട്ടോ. ഒരു പൊറോട്ട ഉണ്ടാക്കാനുള്ള മാവ് കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
റെഡിയാക്കി.
അപ്പോൾ മജീദ് ഖാക്ക് സഹായിയായിട്ട് മജീദ് ഖാൻ്റെ മോനും പിന്നെ വേറെ രണ്ടുപേരും പിന്നെ അടുക്കളയിലെ ഒരു ചേച്ചിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫേമസ് ആയിട്ടുള്ള മജീദ് ഖാ. ഇവിടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഈ ഒരു ബീഫ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അപ്പം
നിങ്ങൾക്ക് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ മജീദ് ഖാൻ ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ കൽപ്പറ്റയാന്ന് പറഞ്ഞപ്പം ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ വന്നിട്ട് ആളുകൾ കഴിക്കുന്ന പോലെ തന്നെ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ചു പോരുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വരുന്ന ആ ഒരു വഴി എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് എന്ന്. അപ്പം മാനും ആനേനെയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഇതാ അവിടെ ഒരു ആനേനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ബീഫും ബോട്ടിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മജീദ് ഖാൻ്റെ ഈ ഒരു കട വിസിറ്റ് ചെയ്യുക കേട്ടോ.
കേട്ടോ.
അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ബീഫ്. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ വിളിച്ച് നോക്കിയിട്ട് പോവുക. ഇനിയിപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു ഫോൺ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ.
പോവുക.
ഇപ്പോൾ ഇതാ ഞങ്ങൾ അവിടുന്ന് നേരെ കാരാപ്പുഴ ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്.
കേട്ടോ.
കാക്കവയിൽ നിന്ന് വാഴവറ്റ റൂട്ടിലാണ് കേട്ടോ ഈ ഒരു കാരാപ്പുഴ ഡാമുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളിവിടെ വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
അങ്ങനെ
ക്യൂവിൽ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വരാൻ വേണ്ടിയിട്ട്. ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളിതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ അറിയാം, ഞങ്ങൾ ഫ്രണ്ട്സുകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ റൈഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊന്നും ഇതിലൊന്നും കയറുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാ കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷമാണ് ഞങ്ങൾ ആ ഒരു ഡാമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. വിനോദസഞ്ചാരികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസാണ് കേട്ടോ ഈ ഒരു കാരാപ്പുഴ ഡാം. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഈ ഒരു കാരാപ്പുഴ ഡാം. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങൾ ആ ഡാമിൻ്റെ ഭാഗത്തേക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വൈകുന്നേര സമയങ്ങളിൽ വരുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കവിടെ കുറച്ച് നേരം നിൽക്കാൻ വേണ്ടി പറ്റും. ഞങ്ങൾ പോയ ആ ഒരു സമയം കറക്റ്റായിരുന്നു കേട്ടോ.
ഇല്ല.
വൈകുന്നേര സമയമായതുകൊണ്ട് അധികം വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഈ ഒരു ഡാമിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പോകുന്നവരൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്തേക്ക് കണക്കാക്കി പോകുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ മാത്രം നമുക്ക് ഈ ഒരു ഡാമിൻ്റെ ഒരു ഭാഗത്തേക്ക് കുറച്ച് നേരം പോയി ഇരിക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതാ കുറച്ച് നേരം ഞങ്ങൾ ആ ഡാമിൻ്റെ അടുത്തൊക്കെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിന് മുന്നേ കാരാപ്പുഴ ഡാമിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് പോയിട്ടുള്ള സമയത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക. ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക.
ലിങ്ക്
അപ്പോൾ ഞാൻ ഈ ഒരു കാരാപ്പുഴ ഡാമിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഞാൻ അധികമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. ഇപ്പോൾ ഫാമിലിയിലുള്ളവർക്കാണെങ്കിലും നമ്മളെ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഒരുപാട് സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ തിരക്കിനിടയിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒത്തുകൂടുക കേട്ടോ. നമ്മളെ ബന്ധങ്ങളൊക്കെ ദൃഢമാവുകയേ ചെയ്യുള്ളൂ.
അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങളൊക്കെ അവിടുന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഒരു ടൂറ് പോവുകയാണെങ്കിൽ നിർബന്ധമായിട്ടുള്ളൊരു കാര്യം നമുക്ക് ഉണ്ടാവൂല്ലേ? അധിക പേർക്കും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമായിരിക്കും ഐറ്റം.
ഈ ഒരു
ഐസ്ക്രീം, പോപ്കോൺ അങ്ങനെയുള്ള ഐറ്റങ്ങളല്ലേ നമ്മളിങ്ങനെ പോകുന്ന സമയത്തൊക്കെ വാങ്ങാറുള്ളത്. അങ്ങനെ ഇപ്പോൾ ദാ എല്ലാവരും ഓരോ ഐസ്ക്രീം ഓരോന്ന് കഴിച്ചതിന് ശേഷം തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.